Hi friends, I am VYSHNA. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഷോൾഡർ ഫാറ്റ്, ഈ ഒരു ഭാഗത്തുള്ള ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസ് ആണ്. ഒരു മൂന്ന് എക്സസൈസ് ആണ് പറയുന്നത്. അപ്പൊ നമുക്ക് എക്സസൈസിലോട്ട് കടക്കാം. ഫസ്റ്റ് എക്സസൈസ്, രണ്ട് കൈയും ഈ ഇതുപോലെ പിടിക്കുക. ഇത് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൈയിന്റെ മുട്ടും ഒന്നിച്ചിരിക്കണം. ജോയിൻ ചെയ്തിട്ട് ജസ്റ്റ് കൈ മുകളിലോട്ട് പൊന്തിക്കുക, താഴ്ത്തുക. ഇത് താഴ്ത്തുന്ന സമയത്ത് മിക്കവർക്കും ഈ ഒരു ഇതിങ്ങനെയായിട്ട് വരലുണ്ട്. അത് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് താഴ്ത്തുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മിനിറ്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആണ്. പക്ഷെ ഇത് ചെയ്യുന്ന സമയത്ത് ഷോൾഡറിന്റെ ഭാഗത്ത് നല്ല പെയിൻ ഉണ്ടാവും. അത് നിങ്ങളുടെ മസിൽസ് ടൈറ്റ് ആയിട്ടിരിക്കുന്ന വെച്ചാൽ സ്ട്രെച്ച് പെയിനും എല്ലാതും ഉണ്ടാവും. പക്ഷെ വൺ മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. മുകളിലോട്ട് കൊണ്ടുപോവുക, താഴോട്ടും കൊണ്ടുവരിക മാക്സിമം. ഓക്കെ, ഇതാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് കൈ ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്ത് പിടിക്കുക, റൗണ്ട് ചെയ്യുക. ഒരു തേർട്ടി സെക്കൻഡ്സ് ഒരു ഡയറക്ഷനിൽ റൗണ്ട് ചെയ്തതിന് ശേഷം തേർട്ടി സെക്കൻഡ്സ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ റൗണ്ട് ചെയ്യുക. ഇത് നമ്മുടെ കൈയിനും അതേപോലെ തന്നെ ഷോൾഡറിന്റെ ഈ ഭാഗത്തിനും നല്ല എഫക്റ്റ് ഉള്ളതാണ്. ഇത് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ട്രെച്ച് പെയിൻ ഉണ്ടാവും. അത് കുറച്ച് കണ്ടിന്യൂസ് ആയി ചെയ്ത് കഴിഞ്ഞാൽ അത് മാറുന്നതായിരിക്കും, പക്ഷേ നല്ലതാണ്. ഓക്കെ, അതൊരു തേർട്ടി സെക്കൻഡ് ഫ്രണ്ടിലോട്ടും തേർട്ടി സെക്കൻഡ് ബാക്കിലോട്ടും. തേർഡ് വൺ തേർഡ് വണ്ണ് കൈ നല്ല സ്ട്രെയിറ്റ് ചെയ്തിട്ട് പിടിക്കുക. ഈ പിടിച്ച കൈ നേരെ ബാക്കിലോട്ട് കൊണ്ടുവരിക. ഇങ്ങനെ നിന്നിട്ട് ബാക്കിലോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഈ ഷോൾഡറിന്റെ രണ്ട് മസിൽസും ഈ ഒരു ഇതിൽ വരണം. കറക്റ്റ് ചെയ്തിട്ട് ചെയ്യുക. ഇതും ഒരു വൺ മിനിറ്റ് ചെയ്യുക. ഇത് ഒരുപാട് കൈ താഴ്ന്നിട്ടോ കൈ പൊന്തിയിട്ടോ ഒന്നുമില്ല. ഈ പൊസിഷൻ കറക്റ്റ് ചെയ്തിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഷോൾഡർ ലെവലിൽ തന്നെ ചെയ്യുക. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ മൂന്ന് എക്സസൈസ്. ഒരു മൂന്ന് മിനിറ്റിന്റെ എക്സസൈസ് ആണ്. ഇത് റെഗുലറായി ചെയ്യൂ. അപ്പൊ നല്ല നമുക്ക് അതിന്റെ ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.